കേരളത്തിൻ്റെ ഗവൺമെൻറ് വളരെ പ്രാധാന്യത്തോടു കൂടി കൊണ്ടുവന്ന നവോത്ഥാന സമിതി, അതിൻ്റെ അധ്യക്ഷനായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന തട്ടിപ്പ് കേസുകളിലൊക്കെ പ്രതിയായ വെള്ളാപ്പള്ളി നടേശനെ അതിൻ്റെ അധ്യക്ഷനായി വെച്ചു. ഇപ്പോൾ ഈ അധ്യക്ഷ പദവിയിൽ ഇരുന്നു കൊണ്ട് ഇന്നും നിയമനത്തിന് ഈ കഴിഞ്ഞ ദിവസവും കോഴ വാങ്ങിയിരിക്കുന്നു. ഗുരുതരമായ രീതിയിൽ കോഴ വാങ്ങി അഴിമതി പണം ഉപയോഗിച്ച് കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും ബാറും സ്വന്തം സ്ഥാപനങ്ങളും തുടരുന്നതല്ലാതെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് യാതൊരു ആനുകൂല്യമോ യാതൊരു അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനോ അതിൻ്റെ അംഗങ്ങൾക്ക് ഭൗതികമായ നേട്ടത്തിനോ അദ്ദേഹം പ്രവർത്തിക്കുന്നില്ല. ഈ വ്യക്തിയെ ഈ അടുത്ത ദിവസം ന്യൂനപക്ഷ പ്രീണനം കൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരാജയം നേരിട്ടത് എന്ന്, ആ ന്യൂനപക്ഷ പ്രീണനം കേരളത്തിൽ മുന്നണികൾ, ഇടതുപക്ഷ മുന്നണിയും UDFും തുടരുന്നു എന്നുള്ള ആക്ഷേപം അദ്ദേഹം ഉന്നയിച്ചു. ആ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ ദിവസങ്ങളോളം ചർച്ച ചെയ്തു, ഇപ്പോഴും ചർച്ച ചെയ്യുന്നു. ആരാണ് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നത്? ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് SNDP യോഗത്തിനും SN ട്രസ്റ്റിനുമായി ഏകദേശം 70-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുറേ കണക്ക് ഞങ്ങളെടുത്തു. ആ കണക്കെടുത്തപ്പോൾ അതിൻ്റെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും 96-ന് ശേഷം നിയമിക്കപ്പെട്ട അധ്യാപകരും അനധ്യാപകരും അവരുടെ ലിസ്റ്റ് എടുത്തപ്പോൾ 40% കൂടുതൽ ഈ പറയുന്ന ന്യൂനപക്ഷക്കാരും മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവരുമാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ വീട് നിൽക്കുന്ന കണിച്ചുകുളങ്ങരയിൽ ചേർത്തല SN കോളേജിൽ മാത്രം 55 അധ്യാപകരാണ് ജോലി ചെയ്യുന്നത്. അതിൽ 22 പേരും മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവരും ന്യൂനപക്ഷത്തിൽപ്പെട്ടവരുമാണ്. വെള്ളാപ്പള്ളി നടേശൻ എവിടെ സംസാരിച്ചാലും പറയുന്ന രണ്ട് വാക്കുകളാണ്: ഈഴവ സമുദായത്തെ ഗവൺമെൻറ്റുകൾ അവഗണിക്കുന്നു, ഒന്നും തരുന്നില്ല.
ന്യൂനപക്ഷങ്ങൾക്കെല്ലാം വാരിക്കോരി കൊടുക്കുന്നു. ആ മനുഷ്യൻ ഇരിക്കുന്ന മാനേജരായിരിക്കുന്ന 70-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ പരിശോധിച്ചപ്പോൾ അവിടെ കണ്ടത് 40% കൂടുതൽ ന്യൂനപക്ഷങ്ങളും മുന്നോക്കക്കാരുമാണ്. ഇയാൾ പറയുന്നതിൻ്റെ വേശ്യയുടെ ചാരിത്ര പ്രസംഗമെന്ന് പറയാം. വാസവദത്തെയാണ് ചമയുന്നത്. ഞാൻ ചേർത്തല SN കോളേജിലെ കുറച്ച് അധ്യാപകരുടെ ഞാൻ പേര് പറയാം. ലാവണ്യ ഹിന്ദി നായർ സമുദായം, Vinod Jacob Christian PT ഡിപ്പാർട്ട്മെൻറ്റിലെ head, Mini Suresh Hindi Nair സമുദായം. ഞാൻ ജാതി പറയല്ല, ഇയാൾ പറയുന്ന വാക്കുകൾക്ക് പ്രസക്തി ഉണ്ടാവണം. ഒരാൾ പറഞ്ഞ TV Ushadevi economics Namboothiri വിഭാഗം, ആദർശ് വിജയ എക്കണോമിക്സ് നമ്പൂതിരി വിഭാഗം, E Sreeja physics Namboothiri വിഭാഗം 2020 നിയമിച്ചത്, Sreeja George botany Christian, Sreeja Chandran botany Nair, Linda geology Christian, Anees geology Muslim, Jasne Richard geology Christian, Ramya Ramanan physics Nair, Shirley Hindi Christian. ഇനിയുണ്ട്. ഞങ്ങളൊരു റാൻഡം എടുത്തതാണ്, 2-3 ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ ഞങ്ങൾ നോക്കിയുള്ളൂ. ഇയാൾക്ക് എന്ത് അവകാശമാണ്, എന്ത് അധികാരമാണ് ന്യൂനപക്ഷ പ്രീണനത്തെ പറ്റി പറയാൻ? യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ പ്രീണനം കോഴ വാങ്ങി നടത്തുന്ന ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ പറ്റി ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് കേരളത്തിന് നാണക്കേടാണ് എന്നാണ് പറയാനുള്ളത്. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് നാണക്കേടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഈ മനുഷ്യനെ ഈ നവോത്ഥാന സമിതിയിൽ നിന്നും പുറത്താക്കണം. ഇപ്പോൾ SN കോളേജുകളിൽ ഈ 27, 28 തീയതികളിൽ 27-ാം തീയതി എക്കണോമിക്സിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നു, 28-ാം തീയതി മലയാളത്തിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നു. ഈ മലയാളത്തിൻ്റെ ഇൻ്റർവ്യൂവിന് നിയമിക്കപ്പെടാൻ പോകുന്നവരുടെ ലിസ്റ്റ് ഞങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോൾ പറയുന്നത് ശരിയല്ല, പക്ഷെ ഒരാളിൻ്റെ പേര് ഞങ്ങൾക്ക് പറയാം. SN ട്രസ്റ്റിൻ്റെ ചെയർമാൻ MN സോമൻ്റെ മകളുടെ മകളെ നിയമിക്കാൻ പോകും. ഒരാൾ വീട് വിറ്റ് 4 വർഷത്തിന് മുമ്പ് പണം കൊടുത്ത ആളുണ്ട്, പേര് ഞങ്ങൾക്കറിയാം. അന്വേഷണം വരുമ്പോൾ ഞങ്ങൾ കൊടുക്കാം. അവർക്കാണ് റാങ്ക് കിട്ടാൻ പോകുന്നത്. ഞാൻ ഇവിടെ ഇൻ്റർവ്യൂ നടത്തുന്നതിന് മുമ്പാണ് ഞങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുന്നത്. വളരെ ഗൗരവമാണ്. അഴിമതി നേരിൽ പിടിക്കുക. ആ മനുഷ്യൻ വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിൽ വെച്ച് ലേഖ എന്ന ഏറ്റുമാനൂർകാരി PhD, ആ സബ്ജക്റ്റ് ഗുരുദേവൻ്റെ മലയാള കൃതികളെപ്പറ്റി ഗവേഷണം നടത്തി PhD നേടിയെടുത്ത് 12 വർഷം അധ്യാപക പരിചയമുള്ള ചേർത്തല SN കോളേജിൽ ഇപ്പോൾ ഗസ്റ്റ് ലെക്ചററായി പ്രവർത്തിക്കുന്ന പണമില്ല എന്നുള്ളത്. നിരവധി പ്രബന്ധങ്ങൾ 5 ജേർണലുകളിൽ എഴുതിയിട്ടുണ്ട്. ഒരു പുസ്തകം, ആ പുസ്തകത്തിൻ്റെ ഏതുണ്ട്, പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കുട്ടിയോട് 65 ലക്ഷം രൂപ നേരിട്ട് ചോദിച്ചു. ആ കുട്ടി വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളും പരാതി കൊടുത്തിട്ടുണ്ട് വിജിലൻസിന്. കൂടാതെ വേറെ ഉന്നതമായൊരു കേന്ദ്രത്തിൽ ഞങ്ങളിന്ന് പരാതി, ഞങ്ങളിപ്പോൾ പറയുന്നില്ല, നാളെ പറയാം, ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തുകൊണ്ട് സ്വന്തം വീട്ടിലെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ച് നിരവധി ഹോട്ടലുകൾ വീണ്ടും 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 ബാർ ഹോട്ടലുകൾ പണിതുയർത്തുന്ന വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളെ ശ്രവിക്കാൻ എന്തിന് മാധ്യമങ്ങൾ, എന്തിന് ഈ സമൂഹം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഇന്ന് SNDP യോഗത്തിൽ നിയമപരമായ ഒരു ബോർഡില്ല, നിയമപരമായൊരു കൗൺസിലില്ല. SNDP യോഗത്തിൻ്റെ നിയമാവലി അനുസരിച്ച് കൗൺസിലാണ് അവിടുത്തെ അധ്യാപക നിയമനങ്ങളെല്ലാം നിയമനങ്ങളും നടത്തേണ്ടത്. 2019 നിലവിൽ വന്ന ബോർഡിൻ്റെ കാലാവധി 3 വർഷമാണ്. 2022 കാലാവധി കഴിഞ്ഞു. അവർക്ക് ഡിന്നില്ല എന്നുള്ളത് കോടതിയിൽ ഇന്ന് കേസ് ഉണ്ട്, ഇന്നും വാദം പറയുന്നുണ്ട്. അവർക്ക് കാലാവധി കഴിഞ്ഞിട്ടും ഇപ്പോൾ 14 അധ്യാപക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. അവിടെ നിന്നും പണം നിരവധി ആളുകളുടെ കയ്യിൽ നിന്നും, അത് ഞങ്ങൾക്കറിയാം ലിസ്റ്റ്, ഇന്റർവ്യൂ നടക്കട്ടെ എന്ന് പറയാം. അപ്പം കൃത്യമായി ഞങ്ങൾ അവന് മൊഴി കൊടുക്കാൻ, എവിടെ വേണമെങ്കിലും മൊഴി കൊടുക്കാൻ തയ്യാർ. ഈ കഴിഞ്ഞ നിയമനങ്ങളിൽ ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വളരെ പരിതാപകരമാണ് സ്ഥിതി. അവരെ നിയമിച്ചപ്പോൾ 40 ലക്ഷം രൂപ പിടിച്ചു വാങ്ങി. അവരുടെ പേര് ഞങ്ങൾ വിജിലൻസ് കൊടുത്തിട്ടുണ്ട്. ആ നിയമിക്കപ്പെട്ട ആളുകളുടെ അവരുടെയും അവരുടെ ബന്ധുക്കളുടെയും അക്കൗണ്ടുകളും അവരുടെ സാമ്പത്തിക സ്രോതസ്സും പരിശോധിച്ചാൽ ഇത് മുഴുവൻ വെളിയിൽ വരും. ഈ മുഴുവൻ തെളിവുണ്ട്. ഒരാൾ വീട് വിറ്റ ആളിൻ്റെ പേര് വരെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. 4 വർഷമായി കൊടുത്തിട്ട്. ശ്രീജ എന്ന് പറയുന്ന ഇന്ന് SN കോളേജിലെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിൽ 2020 50 ലക്ഷം രൂപ കൊടുത്ത് കയറിയ ആ കാൻഡിഡേറ്റിൻ്റെ ഭർത്താവ് ഈ ശ്രീജ നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ടതാണ്. അതിൻ്റെ ഭർത്താവ് 50 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞു. കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിക്കുമ്പോൾ മലയാളത്തിനായി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.